Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ എണ്ണ മാങ്ങ അച്ചാറാണ് കേട്ടോ. ഇത് വന്നിട്ട് കുറേ ദിവസം, ഇത് 6 മാസം കഴിഞ്ഞാലും കേടാകത്തില്ല ഈ മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ഈ വന്നിട്ട് മാങ്ങയുടെ സീസണാണ്, ധാരാളം മാങ്ങ കിട്ടുന്നുണ്ട്. ഈ വർഷം നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ നല്ലെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. എണ്ണയിൽ വറുത്ത് കോരിയിട്ടാണ് ചെയ്തത് കേട്ടോ. അതുപോലെ നമ്മളധികം ചെയ്യാറില്ല, പക്ഷേ കൂടുതൽ എണ്ണയൊന്നും ആയിട്ടില്ല. നമ്മൾ സാധാരണ അച്ചാറിന് എണ്ണ ചേർക്കുന്നതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ പേര് എണ്ണ മാങ്ങ അച്ചാറെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണണം, കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3/4 കിലോ, ഒരു 750 ഗ്രാമുണ്ട് ഈ മാങ്ങ. ഇത് നല്ല മാങ്ങയാണ് കേട്ടോ, മീഡിയം പുളിപ്പായിരിക്കും, പക്ഷേ അച്ചാറിനൊക്കെ നല്ലതാണ്. ഇത് നമുക്കിനി കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മാങ്ങ നല്ല രീതിയിൽ കഴുകിയിട്ട് തുടച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അതിൽ വെള്ളത്തിൻ്റെ അംശം പാടില്ല, എങ്കിൽ നമുക്ക് കേടായി പോകും നമ്മളിങ്ങനെ അച്ചാറുണ്ടാക്കി വയ്ക്കുമ്പോൾ. ഇതുപോലത്തെ പീസസായിട്ട് കണ്ടോ, ഇത്രയും വലിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാത്തിനെയും ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്തേക്കാം. മാക്സിമം എല്ലാം ഒരേ ലെവലിൽ ഇരിക്കാൻ നോക്കണേ, എന്നുവെച്ചാൽ നമ്മൾ വറുത്ത് കോരുമ്പോഴേ കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ കട്ട് ചെയ്തേക്കാം. കുറച്ച് പുളിപ്പുള്ള മാങ്ങയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കനത്തിലാണ് എല്ലാം കട്ട് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്കിത് എണ്ണയിലൊന്ന് വറുത്ത് കോരണം. അപ്പോൾ ഇത്രയും സൈസിൽ നിങ്ങളൊന്ന് കണ്ടോ, ഇത്രയും സൈസിൽ കട്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നല്ലെണ്ണയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നല്ലെണ്ണയാണ് നല്ലത്. പക്ഷെ നല്ലെണ്ണയിൽ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് കേടാകത്തില്ല, അത് കാരണം നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, മാങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ, അത് കാരണം 2-3 പ്രാവശ്യമായിട്ട് ഈ മാങ്ങ ഒന്ന് വറുത്ത് കോരാം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. പക്ഷേ ഈ മാങ്ങ വറുത്ത് കോരുമ്പോൾ തീരെ മുറുകി പോകരുത് കേട്ടോ, എങ്കിൽ ആ പീസ് കഴിക്കാൻ നന്നായിരിക്കില്ല. കുറച്ച് സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ വറുത്ത് കോരണം, എങ്കിലേ കൊള്ളാവൂ അച്ചാറിന്. പെട്ടെന്ന് തന്നെ അത് ഊറി കിട്ടുകയും ചെയ്യും, അതുപോലെ ടേസ്റ്റും കാണും. ഇപ്പോൾ വറുക്കാനായിട്ട് കൂടുതൽ സമയമൊന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞ മാക്സിമം എല്ലാം ഒരേ ലെവലിൽ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിലേ നമ്മൾ വറുക്കുമ്പോൾ എല്ലാവരും ഒരേ ലെവലിൽ തന്നെ വറുത്ത് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ തീരെ നൈസായിട്ടുള്ള പീസ് കരിഞ്ഞും പോവും, മറ്റേത് വന്നിട്ട് പിന്നെ നല്ല വറുത്ത് കിട്ടുകയില്ല. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചോണേ.
ഇതുപോലെ കുറച്ച് നമ്മൾ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ആദ്യം നമ്മളിട്ടത് റെഡിയായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് നമ്മൾ ഇതുപോലെ തന്നെ വറുത്തെടുക്കണം. ഈ എണ്ണ മാങ്ങയുടെ സ്പെഷ്യൽ ഇതാണ്, നമ്മൾ എണ്ണയിൽ വറുത്ത് കോരി ചെയ്യുന്നത്. അടുത്ത ബാച്ച് നമുക്ക് ഇതുപോലെ തന്നെ ഇതിലിട്ട് കൊടുക്കാം. തീരെ അങ്ങ് ഞാൻ പറഞ്ഞ പോലെ മുറിവണ്ട, സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്തത് ഞാൻ ഇട്ട് കൊടുക്കുന്നേ. മാങ്ങ പെട്ടെന്ന് വേകുന്നതാണല്ലോ, അത് കാരണം പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടി, ടൈമൊന്നും ആയില്ല കേട്ടോ. അപ്പം ഞാനതെല്ലാം ഇതുപോലെ തന്നെ വറുത്ത് കോരിയേക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ ചെയ്യുമ്പോഴേ. സാധാരണ മാങ്ങ അച്ചാർ വയ്ക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകുന്ന ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, കുറേ മാസങ്ങളിങ്ങനെ കേടാകാതിരിക്കുന്നില്ല. നമ്മൾ നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ 6 മാസം 1 വർഷമൊക്കെ വച്ചിരിക്കും. പക്ഷേ ഈ മാങ്ങ ഇതുപോലത്തെ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും 6 മാസം കഴിഞ്ഞാലും കേടാകത്തില്ല. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്ത് വെക്കാം കേട്ടോ. ഈ എണ്ണ നമ്മൾ കളയണ്ട, ഈ എണ്ണ തന്നെ നമുക്ക് തിരിച്ച് ആവശ്യമുണ്ട്. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോഴേ ഈ എണ്ണയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ എണ്ണ നമുക്ക് യൂസ് ചെയ്യാം. അടുത്ത ബാച്ച് ഞാൻ ഇതുപോലെ തന്നെ വറുത്തെടുത്തേക്കാം. കുറച്ച് എണ്ണ ആയതുകൊണ്ടാണ് നമ്മൾ 3 പ്രാവശ്യം ഇടുന്നത് കേട്ടോ. നിങ്ങൾ കുറേ കൂടുതൽ എണ്ണ ചേർത്ത് പിന്നെ വറക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പ്രാവശ്യത്തിൽ തന്നെ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണ വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ചു കണ്ടോ. ഇത്രയും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഇതിൽ തന്നെ ഇങ്ങനെ ഇരുന്നോട്ടെ. ഇനിയിപ്പം നമ്മൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഒരു 6 ടേബിൾ സ്പൂൺ ചേർക്കുന്നേ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിൻ്റെ എരിവനുസരിച്ച് നിങ്ങൾ ചേർത്തോണം കേട്ടോ. 6 ടേബിൾ സ്പൂൺ നിറച്ചെടുക്കുന്നു കേട്ടോ. ഇപ്പോൾ എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ കളറും കിട്ടും. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് വന്നിട്ട് ഉലുവാപ്പൊടിയാണേ. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ചട്ടി നല്ല രീതിയിൽ ചൂടാവുമ്പോൾ നമ്മളിട്ട ഈ പൊടികളൊക്കെ പച്ചമണം മാറിക്കിട്ടും. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. തീരെ കൂടുതൽ തീയിലിട്ട് ആ പൊടി കരിഞ്ഞു പോകരുത്, എങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് മാറിപ്പോവും. ഇപ്പോൾ ഞാൻ കത്തിച്ച് വെച്ചിരിക്കുകയാണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കാം. അപ്പോൾ ഈ ചട്ടി നല്ല രീതിയിൽ ചൂടാവുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറേ നേരം ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. കളർ മാറി വരുന്നത് കണ്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങയെല്ലാം ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിൽ മെയിനായിട്ടുള്ള ഉപ്പ് പൊടി ചേർക്കുന്നു. ഇപ്പോൾ അര ടേബിൾ സ്പൂൺ ചേർത്തു, പക്ഷേ അത് തികയത്തില്ല. ഒരു ടേബിൾ സ്പൂൺ വരെ നമുക്ക് മുളക് പൊടി വേണം കേട്ടോ, ഉപ്പ് പൊടി വേണം കേട്ടോ. എങ്കിലേ നല്ല രീതിയിൽ അത് പിടിച്ച് ഉപ്പൊക്കെ പിടിച്ചിട്ട് അച്ചാറിന് സാധാരണ കുറച്ച് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണ ഞാനിപ്പോൾ ഇതിൽ ചേർത്താണ് ഇത് മിക്സ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മളിട്ട പൊടികളൊക്കെ നല്ല രീതിയിൽ മാങ്ങയിൽ പിടിച്ച് കിട്ടണം. തീരെ ഡ്രൈ ആയിട്ടിരുന്നാൽ അത് പിടിച്ച് കിട്ടത്തില്ലല്ലോ. അത് കാരണം നമ്മൾ ഈ എണ്ണ ഇതിൽ ചേർക്കുന്നു. ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്നു. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എണ്ണ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. നമുക്കിപ്പോൾ മാക്സിമം ഇത്രയും ആവശ്യം വരുന്നാ തോന്നുന്ന എണ്ണ. നമ്മളിപ്പോൾ കുറച്ചല്ലേ എടുത്തോളൂ. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണം കേട്ടോ. ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം, എങ്കിലേ അച്ചാറിന് ശരിയാവുള്ളൂ. അതൊക്കെ പിടിച്ച് വരുമ്പോൾ. ഈ മാങ്ങ നല്ലതാണ് കേട്ടോ അച്ചാറിന്. വെച്ചാൽ ഒരുപാട് പുളിപ്പും കാണത്തില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്ക് ഈ എണ്ണ അത്രയും ഇതിലൊഴിക്കേണ്ട ആവശ്യം ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അപ്പോഴേ നമ്മുടെ ഈ പൊടികളൊക്കെ അതിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. കാണുമ്പോൾ അറിയാലോ, ഇതിപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്യും തോറും നല്ല രീതിയിലെല്ലാം പിടിച്ച് കിട്ടുന്നുണ്ട് പൊടിയൊക്കെ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിലെടുത്തിട്ട് അതിലിട്ട് എയർ ടൈറ്റായിട്ട് മൂടി വയ്ക്കണം. എങ്കിലേ അത് കേടാകാതിരിക്കത്തുള്ളൂ കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഒന്നിലും കൊള്ളരുത്. വെള്ളം കൊള്ളുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അതിനാണ് ഞാൻ പറഞ്ഞത് മാങ്ങ കഴുകി നല്ല തുടച്ചിട്ട് വേണം കട്ട് ചെയ്യാനെന്ന്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ കുപ്പിയിലിട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വേണം നമ്മളിതെടുത്ത് കഴിക്കാനായിട്ട്. എന്ന് വെച്ചാൽ ഒരാഴ്ച ആ കുപ്പിയിൽ തന്നെ വെളിയിൽ വെച്ചിരിക്കണം, ഫ്രിഡ്ജിൽ വെക്കണ്ട. അപ്പോൾ വെളിയിൽ വെച്ചിരിക്കുമ്പോൾ ആ മുളകും ഉപ്പും ഒക്കെ കൂടെ ആ മാങ്ങയിൽ പിടിച്ചിട്ട് സൂപ്പറായിരിക്കും. ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ വെളിയിൽ തന്നെ വെക്കാം, കുഴപ്പമില്ല, കേടാകത്തില്ല. നമ്മളിപ്പോൾ എല്ലാം ഫ്രിഡ്ജിലല്ലേ വെക്കുന്നത്, അത് കാരണം ഒരാഴ്ച വരെ വെളിയിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചോളാം. ഇപ്പം എല്ലാം റെഡിയായിട്ടുണ്ട്. എണ്ണയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ചൂടെണ്ണയൊക്കെ ചേർത്തതല്ലേ, നല്ല തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കാം. കുറച്ച് തണുക്കട്ടെ. നിങ്ങൾ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണം. ഉപ്പ് എരിവൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ, നല്ല ഉറപ്പായിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊരു ബോട്ടിൽ മാറ്റിയിട്ടുണ്ട് കണ്ടോ. ബോട്ടിൽ ഞാൻ ചൂടുവെള്ളം വെച്ച് കഴുകി നല്ല രീതിയിൽ തുടച്ച് ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ലാതെ എടുത്ത് വെച്ചിരിക്കുകയാണേ, ഇല്ലെങ്കിൽ നമ്മുടെ അച്ചാർ ചീത്തയായിപ്പോവും. ഇപ്പോൾ കണ്ടോ, 3/4 കിലോ മാങ്ങ നമ്മളെടുത്തപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത് ഒരുപാടൊന്നും കഴിക്കണ്ട കേട്ടോ. ഇതിൽ ഒരു പീസ് രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ധാരാളം മതിയാവും. വെച്ചാൽ എണ്ണയും മുളകും ഒക്കെ ധാരാളം ഉണ്ട് ഇതിൽ. അത് കാരണം ഒരുപാടൊന്നും കഴിക്കാനും പറ്റത്തില്ല. പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പുറത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് കൊടുത്തയക്കാനൊക്കെ കൊള്ളാം ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.